Mukakkuru മാറാനായിട്ട് പല പല ക്രീമുകൾ നമ്മൾ മാറി മാറിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ഒരു റിസൾട്ടൊന്നും കിട്ടുന്നില്ല. പല പ്രായക്കാരെയും ഇന്ന് അലട്ടുന്നൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് mukakkuru ഉണ്ടാവുന്നത്? ഈ mukakkuru എന്ന് പറയുന്നത് നമ്മൾ ചികിത്സിക്കണോ? അതുപോലെ തന്നെ എന്തൊക്കെയാണ് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Doctor Priya, Q N B health കെയറിലെ homeopathic ആണ്. mukakkuru എന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ ത്വക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ഗ്രന്ഥിയുണ്ട്, സെബേഷ്യസ് ഗ്ലാൻഡ് എന്നാണ് പറയാറ്. ഇതിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജാണ് സെബം. ഈ ഒരു ഡിസ്ചാർജ് നമ്മുടെ ത്വക്കിൻ്റെ പുറത്തേക്ക് വരികയും അവ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റാക്കി നിൽക്കാനും ഒന്ന് തിളക്കാക്കി നിർത്താനൊക്കെ സഹായിക്കുന്നു. ഈ ഒരു ഡിസ്ചാർജ് പുറത്തേക്ക് വരുന്ന ഈ ഒരു ഓപ്പണിങ്ങിനെ നമ്മൾ പോർ എന്നാണ് പറയാറ്. ഈ ഒരു പോസൊക്കെ അടഞ്ഞു പോവുക, അവിടെ രണ്ടാമതായിട്ടൊരു ബാക്ടീരിയലൊക്കെ വന്നിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവുക, ഇങ്ങനെയാണ് നമുക്കൊരു പഴുത്ത mukakkuru ഉണ്ടാവുന്നത്. അപ്പം എവിടെയൊക്കെ ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നു, അത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഫുഡ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റ് കൊണ്ടോ ഒക്കെ ആവാം. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും mukakkuru ഉണ്ടാവുന്നത്. മുഖക്കുരുവിനെ നമുക്ക് നമ്മുടെ ഏജ് വെച്ച് പറയുകയാണെങ്കിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒൻപത് അല്ലെങ്കിൽ പത്ത് വയസ്സിന് ശേഷം കാണുന്ന മുഖക്കുരുവിനെ നമ്മൾ ടീനേജസ് എന്ന് പറയും. ഒരു പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ കാണാറുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ എത്തുമ്പോൾ നമ്മൾ കാണും, ഒരു കൂട്ടലിൽ കാണാറുണ്ട് mukakkuru. അത് പ്രധാനമായിട്ടും നമ്മുടെ ഒരു ഭക്ഷണത്തിനൊക്കെ ഉണ്ടാവുന്ന ചില വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാവുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് വയസ്സിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിലൊക്കെ കാണുന്ന ഒരു അഡൽട്ടിലോട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന mukakkuru, അവിടെയും ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടായിരിക്കും കൂടുതലായിട്ട് mukakkuru ഉണ്ടാവുന്നത്. ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. നമ്മളെപ്പോഴും പറയാറുണ്ട് കൗമാരക്കാർക്കാരുടെ മാത്രം പ്രശ്നമാണ് mukakkuru എന്ന്. അതല്ലാതെ തന്നെ ഈ ഒരു ഏജിലുള്ളവരിലും നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് ഒന്ന് മാറി ഒന്ന് മാറി വരുമ്പോഴേക്ക് സ്ഥിരമായി കാണുന്ന ഒന്നാണ് mukakkuru. മുഖക്കുരുവിനെ തന്നെ നമുക്ക് വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും, അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച്, അതുണ്ടാവുന്നതിൻ്റെ എണ്ണത്തിനനുസരിച്ച്. ഏറ്റവും മൈൽഡായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് പോകും, തന്നെ പിന്നെയും പോയിട്ട് പിന്നെയും വരും, അങ്ങനെ ഇടയിലും തലയിലും ഒക്കെ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്. കുറച്ചുകൂടി ഒരു മോഡറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് മാത്രമല്ല നെഞ്ചിൽ ബാക്കിലൊക്കെ ആയിട്ട് വരുന്ന ചെറിയ വേദനയൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ളൊരു പ്രസൻറ്റേഷൻ. സിവിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം ഉണ്ടാവും, അതുപോലെ തന്നെ ഭയങ്കര വലിയ സൈസായിരിക്കും, നല്ല വേദന ഉണ്ടാവും, ഒരു സിസ്റ്റ് പോലെയൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നത് കാണാം. ആ കുരു വന്ന് പോയ ഭാഗത്തൊക്കെ നല്ല പോലെ കുഴി, ഒരു ഗർത്തം പോലെ കാണാറുണ്ട്. ചിലരുടെയൊക്കെ മുഖത്ത് നോക്കിയാൽ തന്നെ വലിയ വലിയ കുഴികളായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ mukakkuru ഉണ്ടാവുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ടീനേജിലൊക്കെ പറഞ്ഞതുപോലെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടായിരിക്കും. ഹോർമോണൽ ചേഞ്ചസ് പറഞ്ഞാൽ ചില കണ്ടീഷൻ, ചില അസുഖങ്ങളുടെ ഒരു ബേസ് ഉള്ളതുകൊണ്ടും ചില ഹോർമോണൽ ചേഞ്ചസ് വരുന്നതാവാം. അതല്ലാതെ തന്നെ നമ്മുടെ വളർച്ചയുടെ ഘട്ടത്തിൽ പല മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം. സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ പീരീഡ്സിന് തൊട്ട് മുൻപായിട്ടുണ്ടാകുന്ന ചില ഹോർമോണൽ ചേഞ്ചസ് കാരണം പീരീഡ്സിൻ്റെ ആ ഒരു തൊട്ട് മുൻപുള്ള പ്രീ മെൻസ്ട്രുവൽ ടൈമിൽ mukakkuru ധാരാളമായിട്ട് വരുന്നവരുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റ് പല പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളവരാണെങ്കിൽ അപ്പം മുഖക്കുരുവിനോടൊപ്പം തന്നെ അവരിൽ കാണുന്ന മറ്റ് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ പീരീഡ്സ് ഇറഗുലർ ആവാറുണ്ട്, മേൽ ചുണ്ടിൽ താടിയിലൊക്കെ രോമം വളരുന്ന കാണാം, അടിവയർ ഭയങ്കരമായിട്ടൊരു ചാടുന്ന പോലെ തോന്നാറുണ്ട്, വണ്ണം വെക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ കൂടെ കാണാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ചില hormonal changes P C O ഡിയിലോട്ട് എത്തിക്കാറുണ്ട്. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ mukakkuru മാത്രമല്ല ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് കുരു വരുന്നതായിട്ട് കാണാറുണ്ട്.
ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിലുള്ള ചില പ്രശ്നങ്ങൾ. എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുക നമ്മൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ മുട്ട കഴിച്ചാലാണ് mukakkuru വരുന്നത്. ഇതല്ലാതെ തന്നെ നമ്മൾ അധികമായിട്ട് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, നമുക്ക് വെള്ള അരി കൊണ്ടുണ്ടാക്കുന്ന ചോറ്, ഇഡ്ഡലി, പുട്ട്, ദോശ ഇവയൊക്കെ വെള്ള അരി കൊണ്ടുണ്ടാക്കുന്നത്, ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ദഹിക്കുന്നതാണ്. ഈ ഇങ്ങനത്തെ ഭക്ഷണം അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അധികം മധുരമുള്ള ബേക്കറി ഐറ്റംസും മധുര പലഹാരങ്ങൾ, മധുര പാനീയങ്ങൾ ഇവയൊക്കെ കഴിക്കുന്നതും നമുക്ക് mukakkuru ഉണ്ടാവാൻ കാരണമാകാറുണ്ട്. നമ്മൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുമ്പോൾ ഇതൊക്കെ കഴിക്കുന്നുണ്ടാവും ഒരു സൈഡിൽ. അതുകൊണ്ടാണ് കംപ്ലീറ്റ് ഒരു റിസൾട്ട് കിട്ടാത്തത്. ഇതുകൂടാതെ നമ്മുടെ ചുറ്റുപാട് എൻവയോൺമെൻറ്റ് ഒരുപാട് പൊല്യൂട്ടഡ് ആണെങ്കിൽ, പൊടി കൊണ്ടോ പുക കൊണ്ടൊക്കെ ഒരുപാട് പൊല്യൂട്ടഡ് ആണ്. നമ്മുടെ കാലാവസ്ഥ ഭയങ്കരമായ ചൂട് ഈർപ്പമൊക്കെ നിൽക്കുന്ന കാലാവസ്ഥ ഒരു കാരണമാകാറുണ്ട്. നമ്മൾ ഒരുപാട് കെമിക്കൽസ് അല്ലെങ്കിൽ ക്രീമുകൾ മാറി മാറിയാണ് ഉപയോഗിക്കുന്നത്. മുഖം എപ്പോഴും ഒരു കെമിക്കൽ ഡിറ്റർജൻറ്റ് സോപ്പുകൾ ഉപയോഗിച്ച് കഴുകുന്നവരാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ സ്കിന്നിന് ദോഷമായി ചെല്ലുകയും അത് നമുക്ക് mukakkuru ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഒരു മെക്കാനിക്കൽ കോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇടയിൽ ഉപയോഗിക്കുന്ന മാസ്ക്, അത് മാസ്ക് വെക്കുമ്പോൾ ചിലർക്ക് ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു, ആ ഒരു ഏരിയയിൽ മുഖക്കുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കണ്ടു. അതോടൊപ്പം തന്നെ ജനിതക ഘടകത്തിനൊരു ഫാക്ടറാണ്. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ചില കണ്ടീഷനാണ് പ്രധാനമായിട്ടും മുഖക്കുരുവിലോട്ട് വന്നെത്തിക്കുന്നത്. ഈ mukakkuru ചികിത്സിക്കേണ്ടതാണോ എന്ന് പലരുടെയും സംശയമുണ്ട്. അല്ലെങ്കിൽ പല വീടുകളിലും പ്രശ്നമാകും. കാരണം ടീനേജിലെത്തിയ കുട്ടികൾ പറയാറുണ്ട് mukakkuru കാണിക്കാൻ ഡോക്ടറെ അടുത്ത് പോകണം. പക്ഷേ മാതാപിതാക്കൾ അത്ര വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. അല്ലെങ്കിൽ അവർ പറയാറുണ്ട് ഈ ഒരു ഏജ് കഴിയുമ്പോൾ തന്നെ മാറിക്കോളും എന്നൊക്കെ. പക്ഷേ നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു കാര്യം ഒരു ഏതൊരു കണ്ടീഷൻ ആയിക്കോട്ടെ വന്നു കഴിഞ്ഞ് അതിൽ ചികിത്സിക്കുന്നതിലും ഭേദം നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരുപാട് സിവിയർ ആവുന്നതിന് മുൻപ് തന്നെ ചികിത്സിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോഴും mukakkuru എന്നുള്ള ഒരു കണ്ടീഷൻ ഒന്നോ രണ്ടോ വന്ന് പോകുമ്പോൾ അതൊരു മെഡിക്കൽ കണ്ടീഷൻ ആവുന്നില്ല. ഒരുപാട് റെക്കറൻ്റ് ആയിട്ട് വരികയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് പെയിൻ ഉണ്ടാവുക, അത് mukakkuru മാറി അവിടെ കലകൾ വീഴുക, ഇങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് എത്തുമ്പോൾ നമ്മളതിനെ മെഡിക്കലി ആക്നെ വൾഗാരിസ് എന്നാണ് പറയുക. അതൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഒരുപാട് പാടുകളൊക്കെ മുഖത്ത് വീഴും. ആ ഒരു പാടുകളൊക്കെ മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ലോങ് ടേം പ്രോസസ്സാണ്, കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നമ്മൾ ബേസിക്കലി ആദ്യം ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വരുന്നൊരു സ്കിൻ ഉള്ളവരാണെങ്കിൽ അതിനെ നിങ്ങൾ ബേസിക്കലി തന്നെ ചികിത്സിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ mukakkuru റെക്കറൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചികിത്സിക്കാതിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ മറ്റ് യൂട്രൈൻ ഫൈബ്രോയിഡ് പോലെയുള്ള കണ്ടീഷൻസോ ഇതിൽ ഹോർമോണൽ ചേഞ്ചസ് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവരാണെങ്കിൽ നമ്മളത് അറിയാതെ പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം. ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ ഡോക്ടർ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട കേസ് അല്ലെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ വേണമെങ്കിൽ ആ ഒരു റൂട്ടിലേക്കായിരിക്കും എപ്പോഴും ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകുക. നമുക്ക് അല്ലാതെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് സൈഡ് മാത്രം മതിയെങ്കിൽ നമ്മൾ ആ ഒരു റൂട്ടിലേക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തിരിച്ചു വിടുകയാണ് ചെയ്യാറ്. അപ്പോൾ ഒരു ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഓവറായിട്ട് ഓയിലി അല്ലെങ്കിൽ ഒരു ഓവറായിട്ട് സെബം ഉണ്ടാക്കുന്ന ഒരു സ്കിന്നാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിട ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മുഖം കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും മുഖം കഴുകുമ്പോൾ ഒരു ക്ലീൻ ആയിട്ടുള്ള നമ്മൾ സാധാ വെള്ളം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് തണുപ്പുള്ള വെള്ളമാണ് എപ്പോഴും മുഖം കഴുകാൻ നല്ലത്. ഒരുപാട് ഓയിൽ അല്ലെങ്കിൽ ഒരുപാട് സെബം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ഒരു മൂന്നാല് തവണയെങ്കിലും ദിവസം മുഖം കഴുകുക. വെറുതെ കഴുകിയാൽ മാത്രം മതി. നിങ്ങൾ ഡിറ്റർജൻറ്റ് സോപ്സോ ഒന്നും യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ രാവിലെ എണീക്കുമ്പം അവരുടെ അടുത്ത് നല്ലപോലെ കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വന്ന ശേഷം ഒന്ന് ഫ്രഷ് ആകുമ്പോഴും നല്ലപോലെ മുഖമൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പറയുക. രാത്രി കിടക്കുന്നതിന് മുൻപ് അങ്ങനെ ഒരു റുട്ടീനായിട്ട് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ഫേസ് വാഷുകളോ അല്ലെങ്കിൽ മറ്റ് ക്രീംസൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ വീട്ടിലൊക്കെയുള്ള ചെറുപയറിൻ്റെ പൊടി അല്ലെങ്കിൽ കടലയുടെ പൊടിയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ചെറിയ ചെറിയൊരു തരി തരി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്റ്റേണലി പോയിട്ട് ഒരുപാട് റബ്ബ് ചെയ്ത് സ്കിൻ ഹാർഷാക്കി അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല പല ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ആ ഒരു ടൈമിൽ നമുക്ക് നല്ല ഗ്ലോ കിട്ടും, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ സ്കിൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ ഓർക്കുക, നമ്മളിങ്ങനെ അമിതമായിട്ട് സ്ക്രബ് ചെയ്യുക അല്ലെങ്കിൽ അമിതമായിട്ട് സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭാവിയിൽ നമുക്ക് സ്കിന്നിൽ കൂടുതൽ കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഹാർഷായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കുക. ഒരുപാട് കെമിക്കൽസ് മാറി മാറി യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സേഫ് എന്ന് അറിഞ്ഞ് അത് മാത്രം കോൺസ്റ്റൻ്റായി യൂസ് ചെയ്യുക. എപ്പോഴും ഒരു ഡൗട്ടാണ് നിങ്ങൾക്കൊരു സ്കിന്നിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് യൂസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് സ്കിന്നാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് തന്നെ നിങ്ങളുടെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ധാരാളം വെള്ളം കുടിക്കുക, എപ്പോഴും ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങളുടെ ഹെൽത്തി ആയിട്ടിരിക്കുക, പിന്നെ സ്കിൻ കുറച്ചുകൂടെ മോയ്സ്ചറൈസർ ആയിട്ട് ഇരിക്കുന്നത് കാണാം. ഈ ഡ്രൈ സ്കിൻ ആകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് കംപ്ലയിൻറ്റ്സ് ഒക്കെ വരുന്നത് കാണാം. അതുപോലെ എപ്പോഴും ക്രീമുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓയിൽ ബേസ് ആയിട്ടുള്ള ക്രീമുകൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ mukakkuru കുറയുന്നതായിട്ട് കാണാം. നിങ്ങൾ ധാരാളം ഫ്രൂട്ട്സ് വെജിറ്റബിൾസും കഴിക്കുക. നല്ല ഫ്രഷായിട്ട് നമ്മുടെ സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിവതും കുറയ്ക്കുക. ബേക്കറി പ്രൊഡക്ട്സ് ആയാലും ആദ്യം പറഞ്ഞ പോലെ വെള്ളയരിയുടെ ചോറ്, ഇഡ്ഡലി, പുട്ട്, ദോശ ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുന്നത് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് സാലഡ് ഉണ്ടാക്കി കഴിക്കുക. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ടൊരു വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുഖത്തിന് എന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് എല്ലാ ഭാഗത്തിനും കൃത്യമായൊരു ബ്ലഡ് സപ്ലൈ ഉണ്ടെങ്കിൽ പല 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 കണ്ടീഷൻസും നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ആ ഒരു മൈക്രോബിയൽ ഗ്രോത്തിനൊക്കെ തന്നെ തടയാൻ വേണ്ടി ബ്ലഡ് സപ്ലൈ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൃത്യമായൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. ബോഡി വെയിറ്റ് എപ്പോഴും റെഗുലേറ്റ് ചെയ്യുക. ഇപ്പോൾ അണ്ടർലൈൻ ഡിസീസ് എന്താണ്, ഇപ്പം പി സി ഒ ഡി ആണെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ആണെങ്കിൽ അതിന് വേണ്ട മാനേജ്മെൻറ്റ്, ഇതൊക്കെ നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതുമൂലം ഉണ്ടാകുന്ന mukakkuru നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി ആൻസൈറ്റി, ടെൻഷൻ അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെസ്സൊക്കെ നമുക്ക് mukakkuru ഉണ്ടാവാൻ കാരണമാകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടി യോഗ, മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ടൊരു ഉറക്കം ഉണ്ടാവുക. ഒരു ഉറക്കത്തിൻ്റെ പാറ്റേൺ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ഹെൽത്തി ആയിരിക്കും. ഒരുപാട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്ന